നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ഇന്നും നാളെയും മഴയ്ക്ക് സാധ്യതയുണ്ട്. വരുന്ന തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അഞ്ചു ദിവസം എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും പ്രത്യേക അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ലെന്നും ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയതോ ഇടത്തരം മഴയ്ക്കോ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ പറഞ്ഞ ദിവസം ഇവിടങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലുകളും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കണം. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരുക. കൈകാലുകൾ പുറത്തിടാതെ ഇരിക്കുക. വാഹനത്തിനകത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഇടിമിന്നൽ സമയത്ത് ഒഴിവാക്കുകയും ഇടിമിന്നൽ അവസാനിക്കുന്നതുവരെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിൽ അഭയം തേടുകയും വേണം. മഴക്കാർ കാണുമ്പോൾ തുണികൾ എടുക്കാൻ ടെറസിലേക്കോ മുറ്റത്തേക്കോ ഇടിമിന്നലുള്ള സമയത്ത് പോകരുത്. കാറ്റിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വസ്തുക്കൾ കെട്ടിവെക്കുക. ഇടിമിന്നലുള്ള സമയത്ത് കുളിക്കുന്നത് ഒഴിവാക്കണം. ടാപ്പുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും ഒഴിവാക്കുക. പൈപ്പിലൂടെ മിന്നൽ മൂലമുള്ള വൈദ്യുതി സഞ്ചരിച്ചേക്കാം. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജലാശയങ്ങളിൽ മീൻ പിടിക്കാനോ കുളിക്കാനോ ഇറങ്ങുവാൻ പാടില്ല. കാർമേഘങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മത്സ്യബന്ധനം, ബോട്ടിംഗ് മുതലായ പ്രവർത്തികൾ നിർത്തിവെച്ച് ഉടനെ അടുത്തുള്ള കരയിലേക്ക് എത്താൻ ശ്രമിക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ബോട്ടിന്റെ ഡെക്കിൽ നിൽക്കരുത്. ചൂണ്ടയിടുന്നതും വലയെറിയുന്നതും ഇടിമിന്നലുള്ള സമയത്ത് നിർത്തിവെക്കുക. പട്ടം പറത്തുന്നത് ഒഴിവാക്കണം. ഇതിനിടെ ഒന്നര മാസത്തിനുള്ളിൽ തുടക്കമിടേണ്ട ഈ വർഷത്തെ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ശരാശരിയിൽ അധികമായിരിക്കുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. കേരളത്തിലും സാധാരണയിൽ കൂടുതൽ മഴയാണ് പ്രവചിക്കപ്പെടുന്നത്. ഇത്തവണ എൽനിനോ പ്രതിഭാസമില്ലാത്തത് കേരളം അടക്കമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മികച്ച മൺസൂൺ നൽകുമെന്നാണ് I M D പ്രവചനം. നാല് മാസം നീളുന്ന കാലാവസ്ഥാ സീസണിൽ ശരാശരി ലഭിക്കേണ്ടത് എൺപത്തിയേഴ് സെന്റിമീറ്റർ മഴയാണ്.
എന്നാൽ നൂറ്റി അഞ്ച് ശതമാനം വരെ മഴ അധികമായി ലഭിച്ചേക്കാമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മേധാവി മൃത്യുഞ്ജയ മൊഹപാത്ര വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സാധാരണയേക്കാൾ കുറഞ്ഞ മൺസൂൺ മഴയുമായി ബന്ധപ്പെട്ട എൽനിനോ സാഹചര്യങ്ങൾ ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സീസണൽ മഴ സാധാരണയേക്കാൾ കൂടുതലായിരിക്കുമെന്നാണ് പ്രതീക്ഷ. ഇത് എൽ പി എയുടെ നൂറ്റിനാല് ശതമാനത്തിന് മുകളിലാണ്. കൂടാതെ അൻപത്തി ഒൻപത് ശതമാനം സാധ്യതയുമുണ്ട്. എന്നാൽ തമിഴ്നാട്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ലഡാക്കിന്റെ ചില ഭാഗങ്ങൾ ഒഴികെ എല്ലായിടത്തും ഇത്തവണ സാധാരണ കൂടുതൽ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സാധാരണയിലും കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. സ്വകാര്യ കാലാവസ്ഥാ ഏജൻസി സ്കൈമാറ്റ് വെതറും രാജ്യത്ത് അധിക മഴ പ്രവചിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിലെത്തുമ്പോഴും പ്രത്യേകിച്ച് കേരളം, തീരദേശ കർണാടക, ഗോവ എന്നിവിടങ്ങളിൽ അധിക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. അതേസമയം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ I M D പ്രവചിച്ചതുപോലെ സാധാരണയേക്കാൾ കുറവ് മഴയാണ് സ്കൈമെറ്റും പ്രവചിച്ചത്. എൽനിനോ, ഇന്ത്യൻ മഹാസമുദ്ര ദ്വിധ്രുവം എന്നിവിടങ്ങളിലുൾപ്പെടെ എല്ലാ പ്രധാന കാലാവസ്ഥാ ഘടകങ്ങളും നിലവിൽ ഒരു നിഷ്പക്ഷ ഘട്ടത്തിലാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ നിഷ്പക്ഷ സാഹചര്യങ്ങൾ ആരോഗ്യകരമായ മൺസൂണിന് അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. മധ്യകിഴക്കൻ പസഫിക് സമുദ്രത്തിലെ ഉപരിതല ജലം പതിവിലും ചൂടാകുന്ന ഒരു കാലാവസ്ഥാ രീതിയായാണ് എൽനിനോ എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും ദുർബലമായ മൺസൂണിലേക്കും ഇന്ത്യൻ മഴ കുറയുന്നതിലേക്കും നയിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു കാലാവസ്ഥാ പ്രതിഭാസത്തെയാണ് ഇന്ത്യൻ മഹാസമുദ്ര ഡൈപോൾ എന്ന് പറയുന്നത്. പടിഞ്ഞാറൻ കിഴക്കൻ ഭാഗങ്ങളിലുള്ള സമുദ്ര ഉപരിതല താപനിലയിലെ വ്യത്യാസം മഴയെ ബാധിക്കുന്നുണ്ട്. ഒരു പോസിറ്റീവ് I O D സാധാരണയായി ഇന്ത്യയിലേക്ക് കൂടുതൽ മഴ കൊണ്ടുവരുന്നു. അതേസമയം ഒരു നെഗറ്റീവ് I O D ഇത് കുറയ്ക്കും. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ട് ഘടകങ്ങളായി I M D ദീർഘദൂര പ്രവചനങ്ങൾ പുറപ്പെടുവിച്ചു. ഏപ്രിലിൽ പ്രസിദ്ധീകരിച്ച പ്രാരംഭ പ്രവചനമെന്നറിയപ്പെടുന്ന ആദ്യഘട്ടം ഒരു ദേശീയ സാഹചര്യം നിലനിൽക്കുന്നു. അതേസമയം പുതുക്കിയ പ്രവചനം മെയ് അവസാന വാരത്തിൽ ലഭ്യമാകും. അതിൽ monsoon mission climate forecasting system, multi model ensemble എന്നിവയുടെ ഉപയോഗം ഉൾപ്പെടുന്നു. ഇത് മെച്ചപ്പെട്ട കൃത്യതയ്ക്കായി ഒന്നിലധികം ആഗോള മോഡലുകളിൽ നിന്നുള്ള എല്ലാ മോഡൽ പ്രവചനങ്ങളെയും സംയോജിപ്പിക്കുന്നു. അനുകൂലമായ സമുദ്ര അന്തരീക്ഷ സാഹചര്യങ്ങൾ നിലവിലുള്ളതിനാൽ ഈ വർഷത്തെ മൺസൂൺ ശരാശരിയേക്കാൾ കൂടുതലായിരിക്കുമെന്നും കാർഷിക മേഖലയ്ക്ക് അത്യാവശ്യമായ ആശ്വാസം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. സാധാരണയേക്കാൾ കൂടുതലുള്ള മൺസൂൺ വിളകളുടെ വിളവുമായി, പ്രത്യേകിച്ച് മഴയെ ആശ്രയിക്കുന്ന നെല്ല്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ വിളകളുടെ വിളവുമായി പോസിറ്റീവായി ബന്ധപ്പെട്ടിരിക്കുന്നു. നഗര ഗ്രാമപ്രദേശങ്ങളിൽ ജലവിതരണത്തിനായി ഉപയോഗിക്കുന്ന ജലസംഭരണികളും ഭൂഗർഭ ജലനിരപ്പും നിറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. എന്നിരുന്നാലും വടക്കു കിഴക്കൻ മേഖലകളിലും തെക്കൻ ഉപദ്വീപിലും സാധാരണയിൽ താഴെ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രദേശങ്ങളിൽ വരൾച്ച ഉണ്ടാകാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അവസാനത്തോടെ I M D കൂടുതൽ വിശദമായ രണ്ടാം ഘട്ട പ്രവചനം പുറപ്പെടുവിക്കും. ഇത് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യ, മധ്യ ഇന്ത്യ, ദക്ഷിണ ഉപദ്വീപ്, വടക്ക് കിഴക്കൻ ഇന്ത്യ എന്നീ നാല് കാലാവസ്ഥ മേഖലകൾക്ക് കൂടുതൽ മികച്ച സ്ഥലപ്രവചനം നൽകും.
കൂടാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിശ്ചയിച്ചിട്ടുള്ള പ്രതീക്ഷയുടെ സൂക്ഷ്മമായ വിശദാംശങ്ങളോടൊപ്പം കോർ മൺസൂണും ഉൾക്കൊള്ളും. കാലാവസ്ഥാ സീസണിൽ ശരാശരി ലഭിക്കേണ്ടത് എൺപത്തി ഏഴ് സെന്റിമീറ്റർ മഴയാണ്. എന്നാൽ നൂറ്റിനാല് ശതമാനം മഴ ഇത്തവണ ലഭിക്കുമെന്ന് പരിസ്ഥിതി പ്രവർത്തകനായ മനു സിംഗ് ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. സാധാരണയേക്കാൾ അൻപത്തി ഒൻപത് ശതമാനം കൂടുതൽ മഴ ഇത്തവണ ലഭിക്കും. Neutral El Nino, southern oscillation, Indian മഹാസമുദ്ര ദ്വിധ്രുവം എന്നിവയുൾപ്പെടെ വിവിധ കാലാവസ്ഥാ സൂചകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പ്രവചനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ സമുദ്രോപരിതല താപനില നിഷ്പക്ഷമാണെങ്കിലും ലാനിന പോലുള്ള സാഹചര്യങ്ങൾ ശക്തമായ മൺസൂൺ ലഭിക്കുമെന്നതാണ് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ അധിക മഴ ഇന്ത്യയുടെ കാർഷിക മേഖലയ്ക്ക്, പ്രത്യേകിച്ച് നെല്ല്, പയർവർഗ്ഗങ്ങൾ പോലുള്ള മഴയെ ആശ്രയിച്ചുള്ള വിളകൾക്ക് ഗുണം ചെയ്യും. അതോടൊപ്പം ജലസംഭരണികളിലെ ജലസംഭരണം മെച്ചപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ വിലക്കയറ്റം, ഊർജ്ജ ആവശ്യകത, കാർഷിക കയറ്റുമതി എന്നിവ സ്ഥിരപ്പെടുത്താൻ ഇത് സഹായിച്ചേക്കാം. എന്നിരുന്നാലും വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ, വടക്ക് കിഴക്കൻ ഇന്ത്യ, തെക്കൻ ഉപദ്വീപ് മേഖല തുടങ്ങിയ ചില പ്രദേശങ്ങളിൽ സാധാരണയിൽ താഴെയുള്ള മഴ ലഭിച്ചേക്കാം. ഇത് ബാധിച്ച കാർഷിക മേഖലകൾക്ക് ശ്രദ്ധാപൂർവമായ ആസൂത്രണം ആവശ്യമാണെന്ന് അദ്ദേഹം അറിയിച്ചു. സാധാരണ മഴ എൽ പി എയുടെ തൊണ്ണൂറ്റിനാല് ശതമാനം മുതൽ നൂറ്റിനാല് ശതമാനം വരെയാണ് എന്നതിനാൽ ഈ പ്രവചനം സാധാരണയേക്കാൾ കൂടുതലാണെന്ന വിഭാഗത്തിലേക്ക് കടക്കുന്നു എന്ന് ടെറിയിലെ കാലാവസ്ഥാ വിദഗ്ധനും പ്രൊഫസറുമായ എൽ എൻ മിശ്ര പ്രതികരിച്ചു. എല്ലാ പ്രധാന കാലാവസ്ഥാ സൂചകങ്ങളായ E N S O, I O D, Eurasian മഞ്ഞുമൂടി എന്നിവ നിഷ്പക്ഷമായോ അനുകൂലമോ ആയ സാഹചര്യങ്ങളാണ്. അതായത് മൺസൂണിനെ ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ശക്തമായ നെഗറ്റീവ് ഘടകങ്ങൾ ഒന്നുമില്ല. എല്ലാ പ്രദേശങ്ങളിലും മഴ എങ്ങനെ വ്യാപിപ്പിക്കുന്നു എന്നതാണ് കൂടുതൽ പ്രധാനം. ഇത് കൃഷിയെയും ജലലഭ്യതയും ദുരന്ത സാധ്യതയും സ്വാധീനിക്കുമെന്നും മിശ്ര അറിയിച്ചു. കോർ മൺസൂൺ മേഖലയിൽ നല്ല മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. ഇത് കൃഷിക്കും ജലസംഭരണത്തിനും സഹായിക്കുന്നു. തമിഴ്നാട്ടിലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളിലും മഴ കുറയുന്നത് ഒരു പ്രധാന ആശങ്കയല്ല. എന്നാൽ തമിഴ്നാട് വടക്കു കിഴക്കൻ മൺസൂണിനെ കൂടുതൽ ആശ്രയിക്കുന്നുണ്ട്. വടക്കു കിഴക്കൻ പ്രദേശങ്ങളിൽ മഴ കുറയുന്നത് വെള്ളപ്പൊക്കം കുറയ്ക്കും. മൊത്തത്തിൽ മൺസൂൺ പ്രവചനം പോസിറ്റീവാണ്. പക്ഷേ അതിന്റെ യഥാർത്ഥ ആഘാതം എപ്പോൾ എങ്ങനെ മഴ പെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. മെയ് മാസത്തിലെ കൂടുതൽ വിശദമായ രണ്ടാം ഘട്ട പ്രവചനം കൃഷിയും ജലസംഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആസൂത്രണം ചെയ്യുന്നതിന് നിർണായകമാവും. ന്യൂസ് ഡെസ്ക് malayalivartha.